രണ്ടായിരം മൂവായിരം രൂപ വില വരുന്ന മെറ്റീരിയൽസ് ആണ് ദേ ഇവിടെ നാനൂറ് രൂപ മുതൽ കൊടുത്തു തുടങ്ങുന്നത്.
മെറ്റീരിയൽസ് വേണ്ടവർ നേരെ ദേ കോട്ടയത്തേക്ക് പോരെ. കൈ നിറയെ മെറ്റീരിയൽസ് ആണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന അഞ്ച് പേർക്ക് അതിനായിട്ട് നിങ്ങൾ ചെയ്യുന്ന നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തേക്കുക. മെറ്റീരിയൽസിന് വില കേട്ടാൻ ഇട്ടുള്ളത് ഈ കാണുന്ന അറുപത് രൂപ, തൊണ്ണൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അങ്ങനെ രണ്ടായിരം രൂപ വരെയുള്ള മെറ്റീരിയൽസ് ആണ് ഇവിടെ കാണുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥലം വരുന്ന കോട്ടയം ബേക്കർ ജംഗ്ഷനിലാണ് കേട്ടോ, പരാഗ് ഫാഷൻസ്.
അറുപത് രൂപ മുതൽ നമുക്കിവിടെ മെറ്റീരിയൽസ് വരുന്നുണ്ട്. ദേ അതിൽ നോക്കി അജ്രക് പ്രിന്റ് ഒക്കെ വരുന്നുണ്ട്. നല്ല ടോപ്പൊക്കെ തയ്ക്കാൻ പാകത്തിനുള്ള അജ്രക് പ്രിന്റ്. പിന്നെ ഇവിടെ കണ്ടോ, ഈ ടോപ്പും ബോട്ടും ഒരുപോലെ തയ്ക്കേണ്ട അജ്രക് മെറ്റീരിയൽസ് ആണെങ്കിൽ അതുമുണ്ട്. നൂറ്ററുപത് രൂപയാണ് അത് മീറ്ററിന്. അതിൽ തന്നെ എന്തോ ഒത്തിരി കളറും വെറൈറ്റീസും ഉണ്ട്. പിന്നെ ഇവിടെ വരുന്നത് റയോൺ മെറ്റീരിയലിൽ സീക്വൻസ് വർക്ക് വരുന്നതാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടില്ലാത്ത ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് ഇവിടെ. ഈ കാണുന്ന എല്ലാം നമുക്ക് ഡൈ ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതെല്ലാം നൂറ്റി അറുപത് രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ ദേ ഇവിടെ നമുക്കിപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ബനാറസി മെറ്റീരിയൽസ് ആണ്. സാരിയായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
അതിൽ തന്നെ ഇത് നോക്കിയ ഒരു ഹാൻഡ് വർക്ക് മെറ്റീരിയൽസ് ഉണ്ടോ, പുറത്തേക്കാളും ഒരുപാട് അഫോർഡബിൾ റേറ്റിലാണ് ഇവിടെ കിട്ടുന്നത്. അങ്ങനെ ഏത് ഒക്കേഷനിലും അടിപൊളിയായിട്ട് പോകാൻ പറ്റിയ ഒരുപാട് മെറ്റീരിയൽ പരാഗിൽ വന്നാണ് കേട്ടോ.
ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് സാരിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡി സി മെറ്റീരിയൽ ആണിത്. ഇല്ലെങ്കിൽ നമുക്കൊരു ഗൗൺ ആയിട്ട് വേണമെങ്കിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുകയും ചെയ്യാം.
അങ്ങനെ ഒരുപാട് ട്രെൻഡിങ് ആയിട്ടുള്ളത് ബബിൾ ടൈപ്പ് മെറ്റീരിയൽ, ഇതും വരുന്ന നൂറ്റി ഇരുപത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അതിന്റെ.
ഓർഗൻസ മെറ്റീരിയൽ തന്നെ പല ടൈപ്പുള്ള ഓർഗൻസ മെറ്റീരിയൽസ് ഉണ്ട്. അതിൽ മൾട്ടി കളർ ആയിട്ടുള്ള ഓർഗൻസ മെറ്റീരിയൽസ് ഉണ്ട്. എന്നും ട്രെൻഡിങ് നിൽക്കുന്ന ഒന്നാണ് ഹക്കോബ മെറ്റീരിയൽസ്. ഇത് പ്ലെയിൻ ഹക്കോബ മെറ്റീരിയൽസ് ഉണ്ട്, അതിനകത്ത് പ്രിന്റ് വരുന്ന ടൈപ്പ് ഹക്കോബ മെറ്റീരിയൽസ് ഉണ്ട്.
അങ്ങനെ ഏത് ഫംഗ്ഷനും ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള വെൽവെറ്റിന്റെ മെറ്റീരിയൽ നോക്കി, എന്ത് ഡിസൈനിലാണ് നോക്കി, ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വെൽവെറ്റ് മെറ്റീരിയൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ബ്രൊക്കേഡ് മെറ്റീരിയൽ ഉണ്ട്, അതുപോലെ പ്ലെയിൻ മെറ്റീരിയൽസിന്റെ ഒരു വലിയ കളക്ഷൻ പരാഗിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ട് കേട്ടോ.
പിന്നെ ദേ ഈ വരുന്ന എല്ലാം ഷോളുകളാണ് കേട്ടോ. ഇത് ഷിഫോൺ മെറ്റീരിയലിൽ ഹെവി വർക്ക് വരുന്ന ഒരു ഷോളാണ്. ഇത് കണ്ടോ, നാല് സൈഡിലും കട്ട് വർക്ക് വരുന്ന ടൈപ്പ് ഷോളാണിത്. ഷോളിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് തന്നെ നൂറ്റമ്പത് രൂപയാണ് പരാഗിൽ.
ഇത് നോക്കിയാൽ ഷിഫോൺ സാറ്റേൺ ക്രേപ്പ് മെറ്റീരിയൽ മുന്നൂറിലധികം വെറൈറ്റി കളറിലാണ് കേട്ടോ പരാഗിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
വെഡിങ് ഗൗൺ ഒക്കെ തയ്ക്കാൻ പറ്റുന്ന ഗ്ലേസിംഗ് ഉള്ള ടൈപ്പ് ഇമ്പോർട്ടന്റ് മെറ്റീരിയൽസ് ആണ് കേട്ടോ ഇതൊക്കെ.
ഇവിടെ തന്നെ നമുക്ക് ലൈനിങ് എടുക്കാം കേട്ടോ. മുപ്പത്തി അഞ്ച് രൂപ മുതലാണ് ലൈനിങ് വരുന്നത്.
മെറ്റീരിയൽസ് ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ഫാൻസി ടൈപ്പ് ലേസ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പൊ എന്തായാലും പരാഗിലേക്ക് വന്നു കഴിഞ്ഞാൽ അതേ കൈ നിറയെ സാധനം മേടിക്കാം, അതും കുറഞ്ഞ വിലയിൽ മെറ്റീരിയൽ. അപ്പൊ നമ്മുടെ കോട്ടയം ജോയ് ഓഫ് മാളിന്റെ തൊട്ടടുത്തായിട്ടുള്ള ബേക്കറി ജംഗ്ഷനിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാം പരാഗ് ഫാഷൻസ്. അപ്പൊ എല്ലാവരും വേഗം വിട്ടോളുക പരാഗിലേക്ക്.